ചാലിശ്ശേരി സ്വദേശി പി.ജെ. പ്രജോഷിന് യുവവാദ്യ പ്രതിഭാ പുരസ്കാരം ലഭിച്ചു. ചെണ്ടവാദ്യ കലാരംഗത്ത് ചാലിശ്ശേരി സ്വദേശി പി.ജെ. പ്രജോഷിന് കേരള ക്ഷേത്രവാദ്യ കലാ അക്കാദമി യുവവാദ്യ പ്രതിഭാ പുരസ്കാരം നേടിയത് അഭിമാനമായി. ഗുരുവായൂർ മേഖല ഉൾപ്പെടുന്ന കുന്നംകുളം, കടവല്ലൂർ, കാട്ടക്കാമ്പാൽ, ചാലിശ്ശേരി, പോർക്കുളം, കടങ്ങോട്, പെരുങ്ങോട്, കറുകപ്പുത്തൂർ എന്നീ മേഖലയിൽ നിന്നാണ് പ്രജോഷിന് യുവവാദ്യ പ്രതിഭയായി തെരഞ്ഞെടുത്തത്. തൃശൂരിൽ നടന്ന ചടങ്ങിൽ ക്ഷേത്രവാദ്യകലാ അക്കാദമി സംസ്ഥാന പ്രസിഡന്റ് പുൽപ്പള്ളി വാസു വാര്യർ പുരസ്കാരം സമർപ്പിച്ചു. 12-ാം വയസ്സിൽ മുലയംപറമ്പത്ത് ക്ഷേത്രത്തിൽ വെള്ളുതുരുത്തി പ്രഭാകരൻ നായരുടെ ശിക്ഷണത്തിലാണ് ചെണ്ട പഠനം ആരംഭിച്ചത്. തൃപ്പങ്ങോട് പരമേശ്വരൻ മാരാർ, ഇരിങ്ങപ്പുറം ബാബു എന്നിവരിൽ നിന്ന് ചെണ്ടയിൽ മികച്ച പരിശീലനം നേടി. കഥകളി കലാകാരനായിരുന്ന മുത്തശ്ശൻ കേളുണ്ണി നായരോടൊപ്പം പലപ്പോഴും മുലയംപറമ്പത്ത് ക്ഷേത്രത്തിലേക്ക് പോകുമായിരുന്നു. അവിടത്തെ ഉത്സവങ്ങളിൽ മുഴങ്ങുന്ന വാദ്യമേളങ്ങളുടെ താളമാധുരിയാണ് ബാല്യകാല മനസ്സിൽ ചെണ്ടവാദ്യത്തോടേറെ ഇഷ്ടം തോന്നിപ്പിച്ചത്. 25 വർഷമായി ചെണ്ടയുടെ താളങ്ങളിൽ തന്റെ ജീവിതം തീർത്തെടുത്ത ഇദ്ദേഹം ചെണ്ടവാദ്യ കലാകാരനായി ഇതിനകം ക്ഷേത്രോത്സവങ്ങളിൽ ചെണ്ടയിൽ വാദ്യവിസ്മയത്തിൽ കഴിവ് തെളിയിച്ചു. പഠന കാലയളവിൽ പെരുങ്ങോട് പഞ്ചവാദ്യ സംഘത്തോടൊപ്പം കലാരംഗത്ത് പ്രവേശിച്ചു. പഠനകാലത്ത് സംസ്ഥാന കലോത്സവത്തിൽ പെരുങ്ങോട് പഞ്ചവാദ്യ സംഘത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ടീമിൽ അംഗമായത് ജീവിതത്തിലെ അഭിമാനകരമായ നേട്ടമായി. സ്കൂൾ കാലഘട്ടത്തിലും ക്ഷേത്രവേദികളിൽ അരങ്ങേറ്റം നടത്തി ആത്മവിശ്വാസം നേടിയെടുത്തു. സ്വന്തം കഴിവും സമർപ്പണവും അടുത്ത തലമുറയെ വളർത്തുന്നതിൽ സജീവമായതോടെ ഗുരുവിന്റെ സ്ഥാനവും നിറവേറ്റുന്ന 37-കാരൻ വാദ്യകലയുടെ പാരമ്പര്യം പിന്തുടരുകയാണ്. പെരുമ്പിലാവ് ആൽത്തറ അയ്യപ്പൻകാവ്, പുറ്റേക്കര നെയ്തലക്കാവ് ക്ഷേത്രം, പെരുങ്ങോട് അയ്യംകുളങ്ങര ക്ഷേത്രം എന്നിവിടങ്ങളിലും ചാലിശ്ശേരി സഹയാത്ര ഭിന്നശേഷി കുട്ടികൾക്കും ചെണ്ടവാദ്യം പഠിപ്പിക്കുന്നുണ്ട്. ഇതുവരെ 50-ൽ പരം വിദ്യാർത്ഥികൾ പ്രജോഷിന്റെ കയ്യിൽ നിന്നും ചെണ്ടയുടെ താളപാഠങ്ങൾ സ്വന്തമാക്കി. കഴിഞ്ഞ 20 വർഷമായി ചാലിശ്ശേരി മുലയംപറമ്പത്തുകാവ് വാദ്യകലാക്ഷേത്ര സംഘത്തിലെ അംഗം കൂടിയാണ്. മഹാരാഷ്ട്ര, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിലും താളവിസ്മയമൊരുക്കി ചെണ്ടമേളത്തിൽ അരങ്ങ് കീഴടക്കിയ പ്രതിഭയായി മാറി. മനസ്സിന്റെ ഏകാഗ്രതയോടെ കൈവേഗതയിലൂടെ ചെണ്ടയിൽ താളം കൃത്യമായി കൊണ്ടുവന്നത് പ്രജോഷിന് ഈ രംഗത്തേറെ വ്യത്യസ്തനാക്കി. ചാലിശ്ശേരി ആലിക്കര പറയത്ത് വളപ്പിൽ ജയചന്ദ്രൻ ഉഷാദേവി ദമ്പതിമാരുടെ മകനാണ്. സഹോദരൻ പ്രശാന്ത് ചെണ്ടവാദ്യ കലാകാരനാണ്. അങ്കണവാടി അധ്യാപിക സൗമ്യയാണ് ഭാര്യ. മക്കൾ ലോഹിത്, ലാർബിക, ലക്ഷിത് എന്നിവരാണ്.
തിരഞ്ഞെടുത്തതാണ്.
എത്ര വയസ്സിൽ തുടങ്ങിയതാണ് ഈ വാദ്യകൾ?
12 വയസ്സിൽ തുടങ്ങിയിട്ടുണ്ട്.
ആരുടെ ശിക്ഷണത്തിലായിരുന്നു?
അത് വെള്ളിത്തിരുത്തി പ്രഭാകരൻ നായരുടെ അടുത്ത് തുടങ്ങി. അതോടൊപ്പം പെരുങ്ങോട് ഹൈസ്കൂൾ പഞ്ചായത്ത് സംഘത്തിൽ തിമലയും പഠിക്കാൻ തുടങ്ങി. ഇത് രണ്ടിലും കലോത്സവങ്ങളിലാണ് തുടങ്ങിയത്. സംസ്ഥാന കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തു. ചെണ്ടമേളത്തിലും അതുപോലെ പഞ്ചവാദ്യത്തിലൊക്കെ ഫസ്റ്റ് എ ഗ്രേഡും കാര്യങ്ങളൊക്കെ അതൊക്കെ പെരിങ്ങോട് സ്കൂളിൽ കിട്ടിയിട്ടുണ്ട്.
പിന്നെ ചെണ്ട ഒന്നുകൂടി പഠിക്കണം എന്നുള്ളൊരാഗ്രഹം. അങ്ങനെ ഉപരിപഠനം തൃപ്രങ്ങോട് പരമേശ്വരമാരാർ അടുത്ത് പോയി കുറച്ച് കൊല്ലം, ഒരു 3 കൊല്ലം അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എരിഞ്ഞിപ്പുറം ബാബു എന്ന് പറഞ്ഞ ബാബു ആശാന്റെ അടുത്തും പോയി. ഇപ്പം അങ്ങനെ എല്ലാവരുടെ കൂടെ പരിപാടിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. തലശ്ശേരി മുലയമ്പറമ്പത്ത് അമ്പലത്തിൽ പോക്ക് തുടങ്ങിയിട്ടാണ് എനിക്ക് കൊട്ട് പഠിക്കാൻ ഒരു ആഗ്രഹം വന്നു തുടങ്ങി.
അത് 12-ാം വയസ്സിലാണ്.
8 വയസ്സ് മുതൽ, ഓർമ്മ വെച്ച കാലം മുതൽ അമ്പലത്തിൽ പോക്ക് തുടങ്ങി. അപ്പോൾ അവിടുത്തെ ചുറ്റുവിളക്കിന്റെ മേളവും തായമ്പിയൊക്കെ കണ്ടിട്ടാണ് ഇങ്ങനെ കൊട്ടിനോടുള്ളൊരു കമ്പം തുടങ്ങി. പിന്നെ അവിടുന്ന് പഠിച്ചു. അപ്പൊ ഇങ്ങനെയൊക്കെ ആയി.
ഇപ്പോൾ 25 വർഷമായി ഈ ചെണ്ടവാദ്യ കലാരംഗത്ത്.
25 വർഷമായി ഉണ്ടാവും.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പുരസ്കാരം കിട്ടുന്നത്.
അതെ അതെ. ഇത് പോയി എന്ന് വെച്ചാൽ കുറച്ചൊക്കെ സ്ഥലങ്ങൾ രാജസ്ഥാൻ, ഗുജറാത്ത്, അതുപോലെ എന്താ പറയുക ഒറീസ, പിന്നെ ഹൈദരാബാദ്, കർണാടക, തമിഴ്നാട്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.